അഹാനെ കാണുമ്പോൾ ഒരു ചോദ്യം ചോദിക്കണമെന്ന് വിചാരിച്ചു. പലപ്പോഴും ഇംഗ്ലീഷൊന്നും പറയരുത്, കാരണം വ്ളോഗിൽ നമ്മൾ ആവശ്യത്തിന് ഇംഗ്ലീഷ് കേൾക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഇംഗ്ലീഷ് പറയുവാണെങ്കിൽ ഒരു വിഭവം കുറയ്ക്കും നമ്മളിവിടെ. അപ്പോൾ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൃഷ്ണകുമാർ ആൻഡ് ഫാമിലി, കൃഷ്ണകുമാറും ഭാര്യയും നാല് മക്കൾ, ഇതാണ് അവരുടെ ഫാമിലി. അടിപൊളി ഫാമിലിയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കയറി പോകാറുണ്ട്, അത് സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ടാണ്. എങ്കിലും എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഫാമിലിയാണ്. നല്ല രസമാണ് കാണാൻ, അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ്. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് സ്വയം ഈ പറയുന്ന പോലെ ഞാൻ ഒറ്റയ്ക്ക് വെട്ടി വന്നവനാടാന്ന് പറയുന്ന പോലെ സ്വയം എന്തെങ്കിലുമൊക്കെ വായി തോന്നണ വിളിച്ചു പറഞ്ഞ് ഏറി പോവാറുണ്ട്. ഓക്കെ, പക്ഷേ ഇന്നലെ ഈ പറയുന്നത് പോലെ ഓണത്തോടനുബന്ധിച്ചിട്ട് അവരുടെ ഇഷ്ടത്തിന് അവർ ഏതെങ്കിലും ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കട്ടെ. ഓണത്തിന് അവർ കഴിക്കുക, കഴിക്കാതിരിക്കുക, ജോലി എടുക്കുക, ജോലി എടുക്കാതിരിക്കുക, എന്തേലും ചെയ്യട്ടെ. അതിന് നമ്മുടെ ഒരു ന്യൂസ് റിപ്പോർട്ടർ അണ്ണൻ അവിടെ പോയിട്ട് കാണിച്ചു കൂട്ടിയ പരിപാടികൾ നിങ്ങളൊന്ന് കാണണം. ഈ ഓണസദ്യയുടെ കേസ് മാത്രമല്ല കേട്ടോ, അണ്ണൻ ചോദിച്ച് ചോദിച്ച് അവസാനം ചേച്ചിയുടെ വള വരെ എത്തി ചോദ്യം. അണ്ണന്റെ ചോദ്യങ്ങൾ എനിക്ക് അങ്ങോട്ട് കണ്ടിട്ട് എനിക്ക് ഒട്ടും ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഡൈജസ്റ്റ് ആവുന്നില്ല. അതാണ് സത്യാവസ്ഥ. എന്നാലും ഒരു അരുവേന്ന് നമുക്ക് അങ്ങ് തുടങ്ങാം.
നടന്നത് എന്താണ്? ഈ വീട്ടിൽ ഓണം നടത്താതെ പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന ചേട്ടൻ പറയണ്ട, ചേച്ചി പറയണ്ട.
ആക്ച്വലി കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ തിരുവോണ സദ്യ ഓബൈ താമര തന്നെയാണ്.
ആണോ? അതൊരു സത്യമാണോ?
ആ, സത്യമാണ്.
അതൊരു സത്യമാണോ? അപ്പോൾ ഇത്തവണ ഞാൻ വിചാരിച്ചു ആള് കൂടിയത് കൊണ്ട് ഈ അശ്വിൻ്റെ വരവോടുകൂടി അവിടെ ആള് കസേരയൊന്നും തികയാത്തോണ്ട് ഇങ്ങോട്ട് വന്നതാണ്.
കസേരയൊക്കെ തികയും, പക്ഷെ കുറച്ച്
അണ്ണന്റെ ചോദ്യങ്ങളുണ്ട്. കസേര തികയാത്തോണ്ട് ഇങ്ങോട്ട് വന്നെന്ന്, വീട്ടിലെ കസേര തികയാത്തോണ്ട് ഓണം ആഘോഷിക്കുക ഇങ്ങോട്ട് വന്നെന്ന്. പിന്നെ വീട്ടിൽ ഓണം ആഘോഷിക്കാതെ എന്തിന് ഇവിടെ വന്ന് ഓണം ആഘോഷിക്കണം എന്നാണ് അണ്ണൻ ചോദിക്കുന്നത്. ഈ ചോദിക്കുന്ന അണ്ണൻ എവിടെ നിന്നാണ് ഓണം ആഘോഷിക്കുന്നത്? അണ്ണൻ ഈ വീട്ടിൽ പേരുന്ന് വല്ല സദ്യയും ഞണ്ണി ഓണം ആഘോഷിക്കാണ്ട് മൈക്കും കിടുതാപ്പ് എടുത്ത് പിടിച്ചോണ്ട് നിന്ന് അണ്ണൻ ഓണം ആഘോഷിക്കണം. എന്തരണ്ണ നിങ്ങളിത്? ഇത് വാ ഈ കാണിക്കുന്നേ. അണ്ണന്റെ ചോദ്യങ്ങൾ അങ്ങോട്ട് ഒന്നും അങ്ങോട്ട് കണക്ട് ആവണില്ലല്ലോ. വീട്ടിൽ കസേര തികയാത്തോണ്ട് ഇങ്ങോട്ട് ഓണം ആഘോഷിക്കുന്നത് കോമഡിയാണോ ഉദ്ദേശിച്ചത്? എനിക്ക് ചളു, നല്ല ഒന്നാം തരം ചളുവായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്.
നാളായിട്ട് നമ്മൾ ആ ഓണ ദിവസം നമുക്ക് വീട്ടിൽ, നമ്മൾ നാളെ ആക്ച്വലി വീട്ടിൽ പായസം വെക്കുന്നുണ്ട്. ആ തിരുവോണ ദിവസം നമുക്ക് എല്ലാവർക്കും റിലാക്സേഷൻ വേണം.
യഥാർത്ഥ അവിടുത്തെ തിരുവോണം നാളെ അവിട്ടത്തിനാണ്, ഇന്ന് തന്നെയാണ്.
ഞങ്ങളുടെ തിരുവോണം ഇന്ന് തന്നെയാണ്. ആ, ഞങ്ങളുടെ തിരുവോണം ഇന്ന് തന്നെയാണ്.
അല്ല, അതിനകത്ത് വേറെ പല കാര്യങ്ങളുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ വീട്ടിലെ സ്ത്രീകളാണ് എല്ലാത്തിനകത്ത് ഇടപഴകുന്നത്. അവസാനം എന്ന് വെച്ചാൽ ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത്, പാത്രം കഴുകുന്നത്, അതൊക്കെ കുടുംബത്തിൽ ധാരാളം പണ്ടത്തെ കൂട്ടുകുടുംബങ്ങളൊക്കെയാണെന്ന് നോക്കി. ഇന്നൊരു ന്യൂക്ലിയർ ഫാമിലി, നമ്മുടെ ന്യൂക്ലിയർ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് വലുതാണ് എങ്കിൽ പോലും അവർക്ക് പിന്നെ ഒരു വലിയ തലവേദനയാണ് ഈ പാത്രങ്ങൾ കഴുകുന്നത്. അവർക്ക് സമാധാനമില്ല, റിലാക്സ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ ഒരു ദിവസം പുറത്തുനിന്നും കഴിക്കാം, അവർക്കും സമാധാനം, കൊണ്ടുവരുന്ന നമുക്കും സമാധാനം.
എന്നോട്
ഓക്കെ, കൃഷ്ണകുമാർ അണ്ണൻ പറയുന്നു അവർക്ക് സമാധാനം, നമുക്കും സമാധാനം. പണ്ട് കാലത്ത് ഓണം ആഘോഷിച്ചുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ കൂട്ടുകുടുംബങ്ങളും അല്ലെങ്കിൽ എല്ലാ കുടുംബ ബന്ധങ്ങളൊക്കെ ഏതെങ്കിലും ഒരു വീട്ടിൽ കൂടിയിട്ട് ഒരുമിച്ച് അവർ ഉണ്ടാക്കിയൊക്കെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനത്തെ സെറ്റപ്പാണ് പണ്ടത്തെ കാലങ്ങളിൽ. ഇന്ന് കാലം മാറി. ഇന്ന് അതുപോലെ ഈ ബന്ധങ്ങൾക്കൊന്നും അത്രയും വലിയ ബോണ്ടും കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാം അവിടെ ഇവിടെയൊക്കെ ബന്ധുക്കളെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള രീതിയിലൊക്കെയാണ് അധികം വീടുകളിൽ ഇന്ന് പോകുന്നത്. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഈ പറയുന്ന പോലെ എല്ലാത്തിനെയൊക്കെ വിളിച്ചിരുത്തി വീടുകളിലിരുന്ന് ഞണ്ണുന്നതിലും ഭേദം ഈ പറയുന്ന വല്ല കടയിൽ പോയി സദ്യ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്തിന്? എനിക്ക് ഓണസദ്യ പോലും ഇല്ല. ഇതാണ് എൻ്റെ അവസ്ഥ. സീരിയസ്ലി പറയാം, നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മളങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടി ഇങ്ങനെ ഇങ്ങനെ പോകും, അത്രേ ഉള്ളൂ. അതുകൊണ്ട് അവർ ഓണം വീട്ടിൽ ഇരുന്ന് ആഘോഷിക്കുക, അല്ലെങ്കിൽ വെളിയിൽ നിന്ന് പോയി ആഘോഷിക്കുക, എന്തേലും ചെയ്തിട്ട് നമ്മളെ റിപ്പോർട്ടറാണ് ഇത്ര ഗുരുകൂട്ടം എന്ത് പറയുന്നതായിട്ട് കഴിഞ്ഞാൽ അണ്ണൻ്റെ ഇലയിൽ വിളമ്പിരുന്ന സദ്യ വാരി തിന്നത് പോലെയാണ് അണ്ണൻ്റെ സംസാരം. എന്ത് ഇത്
കൃത്യനിഷ്ഠ കീപ്പ് ചെയ്യുന്ന ഒരാളാണ് കൃഷ്ണകുമാറായിട്ട്. പക്ഷേ ഇന്ന് എന്നോട് അല്പം വൈകിയപ്പോൾ എനിക്കൊരു എക്സ്ക്യൂസ്, ഒരു രഹസ്യ മെസ്സേജ് അയച്ചു. അത് ഞാൻ പറഞ്ഞിട്ടില്ല. അതായത് ഇവരെയൊക്കെ ഒരുക്കിക്കൊണ്ട് വരണം. ആരാണ് വൈകിയത്?
ഇത്രയും പേര് റെഡിയായി വരാൻ സമയം എടുക്കുമല്ലോ. കാരണം സാരിയൊക്കെ ആകുമ്പോൾ അമ്മ എല്ലാവരെയും ഹെൽപ്പൊക്കെ ചെയ്യണം. ഇന്ന ആളെന്നല്ല, എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. നമ്മളെല്ലാവരും കൂടി ഒരുങ്ങി വരുമ്പോൾ കുറച്ച് സമയം എടുക്കും.
ആരാണ് കൂടുതൽ വൈകുന്നത് ഒരു പ്രശ്നമില്ല.
അതെല്ലാവരും തിരക്കിലായിട്ട് നോക്കാൻ പറ്റിയില്ല ആരാണ് അവസാനം വന്നതെന്ന്.
എന്താണ് അഹാന ഇത്തവണ ഓണത്തിന് എന്താണ് തോന്നുന്നത്? എന്താണ് വിശേഷങ്ങൾ?
പുതിയ വിശേഷങ്ങളൊന്നുമില്ല. I mean പുതിയ വിശേഷം താ നിൽക്കുന്നു, ഇതാണ് ഏറ്റവും പുതിയ വിശേഷം. അതിപ്പോ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ എല്ലാം നല്ല ഹാപ്പിയായി പോകുന്നു. ഒരുപാട് വ്യത്യാസമുള്ള ഓണമൊന്നുമില്ല. കാരണം അമ്മയൊക്കെ പറഞ്ഞതുപോലെ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ ഇതേ ദിവസം ഇതേപോലെ ഡ്രസ്സ് ചെയ്ത് താമരയെ വന്ന് സദ്യയും കഴിച്ചിട്ട് പോകും. അതുകൊണ്ട് വലിയ പുതുമയൊന്നുമില്ല.
താമര കെട്ടുന്നതിന് മുമ്പ് ആരാ എവിടെയായിരുന്നു?
അപ്പോൾ വീട്ടിൽ തന്നെയായിരുന്നു.
അങ്ങനെ കൂടെ അറിയണമല്ലോ.
അണ്ണന് എന്തൊക്കെ അറിയണം റിപ്പോർട്ടറാണ് അണ്ണൻ. ഈ അറിയുന്നതും കേൾക്കുന്നതും കാണുന്നതൊന്നും പോരെ, എന്തൊക്കെ അറിയണം. നിങ്ങൾ എത്ര സമയമെടുക്കും ഡ്രസ്സ് ചെയ്യാൻ, എത്ര സമയമെടുക്കും, നിങ്ങൾ ആരാണ് ഏറ്റവും ലാഗ്, ഏറ്റവും സമയമെടുത്ത് ഡ്രസ്സ് ചെയ്യുന്നത് ആരാ, അണ്ണൻ എന്തൊക്കെ അറിയണം. അണ്ണൻ്റെ ഒരു നിൽപ്പും ഇരിപ്പും ഒന്നും കണ്ടിട്ട് നമുക്കത്ര അങ്ങോട്ട് ഒന്ന് ബോധിക്കണില്ല കേട്ടോ അണ്ണ. ചോദ്യങ്ങളുടെ ചോദിപ്പും നിൽപ്പിന്റെ ഇരിപ്പ് വശവും.
അവിടെ നിന്ന് ഓടിപ്പോയത് അങ്ങോട്ട് ഒരുങ്ങിയോ?
അതെ അതെ, അച്ഛൻ്റെ അടുത്താണെന്ന് തോന്നുന്നു സ്നേഹം കൂടുതൽ.
എന്താണ് പ്രത്യേകത? എന്താണൊന്നും മിണ്ടാതെ നിൽക്കുന്നത്?
അല്ല, ഒന്നും
ഹൻസികയാണോ ഇഷാനയാണോ? മാറിപ്പോന്നോണ്ടാ?
ഞാൻ ഇഷാനിയാണ്.
ഇഷാനയാണ്. ആ സോറി.
മിണ്ടാതെ നിൽക്കുന്നതല്ല, ഇപ്പൊ അല്ലേ എൻ്റെ അടുത്ത് എത്തി ഇത്രയും പേര് ഇങ്ങനെ നിര നിരയായിട്ട് നിൽക്കുന്നുണ്ട്.
അല്ല, എങ്കിലും മൈക്ക് പിടിച്ച് വാങ്ങിക്കാമല്ലോ.
അല്ല, അത്രയ്ക്കും ഞാൻ സംസാരിക്കുന്ന ഒരാളല്ല.
സംസാരിക്കില്ല.
അല്ല,
അപ്പൊ സംസാരിക്കുന്ന ആളുണ്ടെങ്കിൽ ഇവിടെ സംസാരിക്കാമല്ലോ. അങ്ങനെയെങ്കിലും ഹൻസിക പറയട്ടെ.
പ്രത്യേകിച്ചൊന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അപ്പൊ പ്രേക്ഷകർക്ക് വേണ്ടി ഹൻസികയുടെ പ്രത്യേക ഓണാശംസകളുണ്ട്. ഇവരാരും പറഞ്ഞില്ല, ഇവരൊക്കെ മറന്നുപോയി. ഹൻസിക മാത്രം ഓർത്ത് വെച്ച് പറഞ്ഞു.
അതെ, നല്ല വിശപ്പുണ്ട്, സദ്യ കഴിക്കാൻ വന്നു.
സദ്യ, ഇവരുടെ സദ്യ ഞാൻ പിടിച്ചു വെച്ച് നിർത്തിയിരിക്കുക. അല്ല,
ഒന്ന് പോയി തരുമോ എന്നാണ് എല്ലാവരും കൂടി വളഞ്ഞു നിന്ന് വട്ടത്തിൽ നിന്ന് പറയുന്നത്. ഒന്ന് പോയി തരുമോ, നമുക്കൊന്ന് തിന്നണം, നമ്മുടെ കാര്യങ്ങൾ നോക്കണം. അണ്ണന് അതൊന്നും മനസ്സിലാവുന്നില്ല. അണ്ണൻ അവിടെ മയക്കും പിടിച്ചോണ്ടിരിക്കുകയാണ്. അണ്ണൻ പറയണ ഓണത്തിന് നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ആഘോഷിക്കാതെ എന്തിന് ഇവിടെ വന്നെന്നുള്ള രീതിയിലാണ് അണ്ണൻ നിൽക്കുന്നത്. ഈ പറയുന്ന അണ്ണൻ മയക്കും പിടിച്ചുകൊണ്ടാണ് ഓണത്തിന് നിൽക്കുന്നത്. എന്ത് വേണ്ട ഇത് അണ്ണന് എന്തൊക്കെയൊക്കെയോ കുറച്ച് കൂടുതലുണ്ട്.
ഇത് ഈ വ്ളോഗിനകത്ത് നമ്മൾ കണ്ടിട്ടുള്ള ഒരു പ്രത്യേകത, ചേച്ചിയൊക്കെ ആണെങ്കിൽ ബോയ് നെക്സ്റ്റ് ഡോർ ഇമേജിൽ എന്ന് പറയുന്ന പോലെ നമ്മളോടൊരാൾ, നമ്മുടെ വീട്ടിലൊരാൾ സംസാരിക്കുന്ന പോലെയൊക്കെയാണ്. Girl next door, ആ ഓക്കെ, ഗേൾ നെക്സ്റ്റ് ഡോർ. പക്ഷേ അഹാന കുറേ കൂടിയൊക്കെ ഫിലോസഫിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കടുകട്ടിയായിട്ട് എവിടെയെങ്കിലും പഠിച്ചു വെച്ചിട്ട് ചെയ്യുന്നതാണോ?
ഞാൻ ഫിലോസഫിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറയാറുണ്ടോ ബ്ലോഗിൽ? ഞാൻ ബ്ലോഗ് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എഫേർട്ട് ഇട്ട് ഒരു ഓ thank you, thank you so much.
പക്ഷേ എഡിറ്റിംഗ് നല്ലതാണ്. അത് നന്നായിട്ടുണ്ട്.
അല്ല, ഫിലോസഫി ഒന്നും വലുതായിട്ട് ഞാൻ പറയാറില്ല ആക്ച്വലി.
ഇല്ല, അപ്പൊ ഞാൻ വ്ളോഗ് തെറ്റിയതാണോ എന്നറിയില്ല.
അല്ല, ഇത്തവണത്തെ വീഡിയോയിൽ വീഡിയോയിൽ
6-7 വ്ളോഗ് ഉണ്ടല്ലോ.
ആരേ വ്ളോഗ് ഉണ്ടല്ലോ, അണ്ണന് നിൽക്കണല്ലോ. അണ്ണന് വ്ളോഗ് തെറ്റിയതാണോ എന്നൊരു ഡൗട്ട്. ഫിലോസഫിയാണ്, കോമഡി ആണെന്നാണ് അണ്ണന്റെ വിചാരം. ഫുള്ള് ചളുവണ്ണ, ഫുള്ള് ചളു, പട്ടിച്ചളു എന്നല്ല, ഒന്നാം തരം പട്ടിച്ചളു. അണ്ണന്റെ എടാ അവിടെ വിട് അണ്ണനെ കൊണ്ട് തോറ്റ.
ഈ എന്താണ് കല്യാണ പെണ്ണായതുകൊണ്ടാണോ ഒരു സാരി മാറ്റി കൊടുത്തത്?
അയ്യോ അല്ല, ആക്ച്വലി നമ്മൾ എല്ലാ വർഷവും വൈറ്റാ കൊടുക്കുന്നത്. അപ്പൊ ഇത്തവണ ഒരു കാരണവുമില്ല, ഒന്ന് ഒരു ചേഞ്ച് ഇരിക്കട്ടെ എന്ന് വെച്ചു, അത്ര തന്നെ ഒരു വെറൈറ്റി.
എന്താ മാറ്റം കാരണം പറ. അല്ല, അതെന്തിനാണ് അപ്പോൾ അത് പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു?
വല്ലപ്പോഴും ഒരു സെന്റർ ഓഫ് അട്രാക്ഷൻ കിട്ടട്ടെ ആവട്ടെ എന്ന് വെച്ചിട്ട് തന്നെ ഇട്ടതാ.
ഇവളുടെ സാരി അവിടെ ഇരിക്കുവാ, സെറ്റുമുണ്ട് സാരി. അപ്പം മൈൻഡ് ചെയ്യാതെ ഇത് എടുത്തു കൊടുത്തത്. അപ്പം ഞങ്ങൾ
കഴിഞ്ഞ ദിവസം ഞാൻ എപ്പോഴോ കണ്ടു എല്ലാവർക്കും ഒരേപോലത്തെ ഒരു വളയുണ്ട്, എവിടെയെങ്കിലും കാണാതായി പോയാൽ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്.
അമ്മയുടെ ഇത്
എൻ്റെ വള ഇവക്കിടാൻ കൊടുത്തു, കാണിച്ചു കൊടു. ദാ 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 അവളുടേത് ഇവള്
ഈ വള. ഓ, അപ്പൊ രണ്ട് വളയായി വള.
ഞാൻ പൊതുവെ ഇടുന്ന അതാണ്, ഞാൻ ഇന്ന് ഇതിട്ടോണ്ട്.
തന്നെ ഇട്ടേക്കുക.
അണ്ണൻ എന്തൊക്കെ അറിയണം? അവരെ വള അറിയണം, സാരി എന്തുകൊണ്ട് മറ്റവരെല്ലാവരും വെള്ളം എടുത്തപ്പം നീ ചുവപ്പെടുത്ത്, എന്തൊക്കെ അറിയണം അണ്ണന്? അണ്ണനിത് നിൽക്കാൻ പറ്റുന്നില്ലേ? അണ്ണൻ എന്താണ് അണ്ണ വിഷയം? ഞാൻ സത്യം പറയാമല്ലോ, ഒരു ഇത്രയും ഒരു ക്വാളിറ്റി നിലവാരമില്ലാത്ത രീതിയിലാണ് എനിക്ക് പേഴ്സണലി നിങ്ങളുടെ ആ ഒരു ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ ഉത്തരങ്ങൾ അവരുടെ ഉത്തരങ്ങളല്ല, അവർ വളരെ മാന്യമായിട്ട് സംസാരിക്കുന്നു. പിന്നെ അവിടെ ഇഷാനാണെന്ന് തോന്നുന്നു ഒതുങ്ങി നിന്നപ്പോൾ അതിന് എന്തുകൊണ്ട് ഒതുങ്ങിക്കണം, മൈക്ക് പിടിച്ചു വാങ്ങണ്ടേന്ന്. പിടിച്ചു വാങ്ങിയാൽ നിങ്ങൾ പറയും നാളെ അവർ മൈക്ക് പിടിച്ചു വാങ്ങി നമ്മൾ അപമാനിച്ചെന്ന് പറയും. അതുകൊണ്ടാണ് കൊച്ചൊതുങ്ങി നിന്നത്, പേടിച്ചിട്ടായിരിക്കും.
അഹാനെ കാണുമ്പോൾ ഒരു ചോദ്യം ചോദിക്കണമെന്ന് വിചാരിച്ചു. പലപ്പോഴും ഇംഗ്ലീഷൊന്നും പറയരുത്, കാരണം വ്ളോഗിൽ നമ്മൾ ആവശ്യത്തിന് ഇംഗ്ലീഷ് കേൾക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഇംഗ്ലീഷ് പറയുവാണെങ്കിൽ ഒരു വിഭവം കുറയ്ക്കും നമ്മളിവിടെ. അപ്പോൾ
ഓ, ഇങ്ങനെ വാരി എറിയല് ചളു, സത്യം ഉള്ള കാര്യം സീരിയസിൽ പറയും, ഇങ്ങനെ വാരി എറിയരുത് ചളു. എനിക്ക് തന്നെ നാക്ക് കൊടുക്കുന്നു അണ്ണൻ്റെ ചളു കേട്ടിട്ട്.
കാര്യം കൂടെ ഉള്ളത് ഈ നമ്മുടെ നടീ നടന്മാർ അല്ലെങ്കിൽ ആക്ട്രസ് അല്ലെങ്കിൽ നമ്മൾ ഒരു ജെൻഡർ എന്നുള്ളതല്ല, ഒരു അഭിനേതാക്കളൊക്കെ പലപ്പോഴും അവരുടെ ഒരു അതർ സൈഡ്, അവരുടെ ഒരു പേഴ്സണൽ സൈഡ് കാണിക്കാതിരിക്കുമ്പോഴാണ് അവരെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ആളുകൾക്ക് താല്പര്യം. ഇത് അഹാനയുടെ സ്വന്തം ബ്ലോഗിലൂടെ തന്നെ ഇതെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടി നമ്മളെ ആളുകൾക്ക് കാണാൻ താല്പര്യമില്ലാത്തൊരവസ്ഥ വരും എന്നങ്ങനെ ഒരു ആശങ്കയുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ആശങ്കയില്ല. കാരണം ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ ആശങ്കയൊന്നുമില്ല.
കുറച്ച് കടുകട്ടി ചോദ്യമായിരുന്നു കേട്ടോ.
കാരണം ഇപ്പം നമുക്ക് ഇപ്പം ഞാൻ നാളെ ഇപ്പോൾ ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ അത് കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹം എൻ്റെ അച്ഛനും അമ്മയ്ക്കും ആയിരിക്കുമല്ലോ. അപ്പം എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്നെ അറിയാവുന്ന അത്രയും ഈ ലോകത്ത് വേറെ ആർക്കും അറിയില്ല. അപ്പം നമ്മൾ ഇത്രയും അടുത്തറിയാവുന്ന അവർക്ക് നമ്മൾ കൂടുതൽ അറിയും തോറും നമുക്ക് ഇഷ്ടമുള്ള ഒരാളുടെ വർക്ക് വന്നാൽ നമുക്ക് കാണാൻ ഒരു താല്പര്യമല്ലേ തോന്നും, അവരുടെ പടം ഇറങ്ങി നമുക്ക് കാണാം. അപ്പം അതേ വികാരം എൻ്റെ വീഡിയോസിലൂടെ എന്നെ കൂടുതൽ അടുത്തറിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് തോന്നും, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ എന്താണ്
ഇത്രയും ക്ഷമയോട് നിന്ന് ലവന്റെ വളിച്ച ചോദ്യങ്ങൾക്കും ഇളിച്ച ചോദ്യങ്ങൾക്കും ഉള്ള മറുപടി കൊടുത്ത കൃഷ്ണകുമാർ ആൻഡ് ഫാമിലിക്ക് ബിഗ് സല്യൂട്ട്. ഈ ഓണത്തിൽ ഇതുപോലൊരു ചളു കേൾക്കാൻ ഇനി അവർക്ക് യോഗം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഈ റിപ്പോർട്ടറെയൊക്കെ പിടിച്ച് നിർത്തുന്ന ചാനലുകാരെ ഒന്ന് നമിക്കണം സത്യം, സീരിയസ്ലി നിങ്ങളുടെ ചാനലിന് അപമാനമാണ് ഇതുപോലത്തെ ഓരോ കിടുതാപ്പുകളൊക്കെ പിടിച്ചുകൊണ്ട് റിപ്പോർട്ടറെന്ന് പറഞ്ഞ് നിർത്തുന്നത്. അവസ്ഥ ആലോചിച്ച് നോക്ക്. പറയുന്നത് എന്താ, എന്തൊക്കെയാ ചോദിക്കണ്ട. സാരി എന്തുകൊണ്ട് വെറൈറ്റിക്ക് കൊടുത്തു? അപ്പൊ ഞാൻ പറഞ്ഞു വെറുതെ ഇല്ല, അതിനെന്തോ കാരണമുണ്ട്, പറയൂ. വള, അയ്യോ നിങ്ങൾക്ക് ഒരേപോലത്തെ വള വള എന്തൊക്കെ അറിയണം? എന്നിട്ട് എത്ര മണി സമയമെടുക്കുമെന്ന് നിങ്ങൾക്ക് ഡ്രസ്സ് ചെയ്യാൻ, സാരി ഉടുക്കാൻ? ഇതൊക്കെയാണ് ചോദ്യം. ഒരു ചാനലിന്റെ നിലവാരം ഇല്ലാതാക്കല്ലേ കേട്ടോ. Guy guy you guy you guy, ഇത് കാണുകയാണെങ്കിൽ നിങ്ങൾ ആ ചാനലിന്റെ നിലവാരം ഇല്ലാണ്ടാക്കരുത്. എന്തായാലും ഇത് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.